Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ദേശമംഗലം പഞ്ചായത്ത് ഹാളിൽ അതിക്രമിച്ചു കയറി സി പി ഐ എം ഗുണ്ട ആക്രമണം. ഇതിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് മെമ്പർമാർ കുത്തിയിരിപ്പ് സമരം നടത്തി.
വെള്ളിയാഴ്ച ദേശമംഗലം പഞ്ചായത്തിന്റെ പഞ്ചായത്ത് യോഗത്തിൽ അതിക്രമിച്ചു കയറി മുൻ ലോക്കൽ സെക്രട്ടറി കെ എസ് ദിലീപിന്റെ നേതൃത്വത്തിൽ വനിതാ മെമ്പർമാരെയടക്കം പ്രതിപക്ഷാംഗങ്ങളെ കയ്യേറ്റം ചെയ്യുകയും പഞ്ചായത്തിന്റെ രേഖകൾ, മിനിറ്റ്സ് ബുക്ക് അടക്കം നശിപ്പിക്കുകയും ചെയ്തു. പഞ്ചായത്ത് ചാർജ് വഹിക്കുന്ന സെക്രട്ടറിയുടെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും പോലീസിന്റെയും സാന്നിധ്യത്തിലാണ് ഗുണ്ടാ വിളയാട്ടം അരങ്ങേറിയത്. ഇതിനെതിരെ യു ഡി എഫ് മെമ്പർമാർ കുത്തിയിരിപ്പ് സമരം നടത്തി. വനിതാ മെമ്പർമാർക്കെതിരെ കയ്യേറ്റവും അസഭ്യവർഷവും ചെയ്ത ബേബിഷ്, ഷാജി എന്നിവർക്കെതിരെ വനിതാ അംഗങ്ങൾ പരാതി കൊടുത്തു. ജനാധിപത്യത്തിനോടുള്ള വെല്ലുവിളിയാണെന്നും രാഷ്ട്രീയപരമായും ആശയപരമായും നേരിടുമെന്നും സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പാർലമെന്ററി ലീഡർ പി എസ് ലക്ഷ്മണൻ പറഞ്ഞു. മെമ്പർമാരായ പി എ ഷാനവാസ്, സലാമാഷ്, സന്ധ്യ ടീച്ചർ, ഇബ്രാഹിം, നസീറ സുധീർ, സമീറ സിറാജ് എന്നിവർ പങ്കെടുത്തു. ഇതിനോടനുബന്ധിച്ച് വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മണിക്ക് പ്രതിഷേധ പ്രകടനത്തിന് യു ഡി എഫ് കൺവീനർ ഹമീദും.
ദേശമംഗലം പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഇന്ന് നടന്ന പഞ്ചായത്ത് കമ്മിറ്റിയിൽ അറിയിപ്പ് കൊടുത്ത് പഞ്ചായത്ത് യോഗത്തിൽ പങ്കെടുക്കാൻ വന്ന പഞ്ചായത്തിലെ പ്രതിപക്ഷത്തിരിക്കുന്ന ഏഴ് മെമ്പർമാർ പഞ്ചായത്തിൻ്റെ അകത്ത് കയറി പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ ഗുണ്ടാകൾ ഇതിൻ്റെ അകത്ത് കയറി പഞ്ചായത്ത് മെമ്പർമാരെ കയ്യേറ്റം ചെയ്യുകയും അതിനോടൊപ്പം വനിതാ മെമ്പർമാർക്ക് നേരെ അസഭ്യം പറയുകയും അറപ്പും വെറുപ്പുമാവുന്ന വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്ത ദേശമംഗലത്തെ സി പി എമ്മിൻ്റെ പ്രധാന പ്രവർത്തകർക്കെതിരെ ഇന്ന് നടന്ന പഞ്ചായത്തിൻ്റെ അകത്ത് കയറി നടന്ന അക്രമത്തിനെതിരെ പോലീസ് നിയമപരമായി അവർക്കെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളണം. അത് കൈക്കൊള്ളുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് മെമ്പർമാരെ കയ്യേറ്റം ചെയ്ത ഈ സി പി എമ്മിൻ്റെ പ്രവർത്തകർക്കെതിരെയും ഇവിടെ നടന്ന വനിതാ മെമ്പർമാരെ കയ്യേറ്റം ചെയ്ത പ്രതികളായി പറയുന്ന ആളുകൾക്കെതിരെയും പഞ്ചായത്ത് പ്രസിഡന്റ് രേഖാമൂലം പരാതി കൊടുത്തിട്ടില്ലെങ്കിൽ അടുത്തു തന്നെ വരും ദിവസങ്ങളിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ശക്തമായ സമരത്തിന് നേതൃത്വം കൊടുക്കുമെന്നും കൂടി പറഞ്ഞുകൊണ്ട്, ഇന്ന് നടന്ന കയ്യേറ്റത്തിന് പോലീസിൻ്റെ കാഴ്ചപ്പാടോടുകൂടി പോലീസിൻ്റെ സം- ഏ, ന- കാ- പോലീസ് ഒപ്പം നിൽക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു കയ്യേറ്റം നടന്നിട്ടുള്ളത്. ഉത്തമ ബോധ്യമായ പോലീസ് മെമ്പർമാരെ കയ്യേറ്റം ചെയ്യുമ്പോൾ അത് കണ്ടും കൊണ്ട് നിൽക്കുക എന്ന് മാത്രമല്ല, അതിനെ കൂടുതൽ ഊക്കത്തിലുള്ള സഹായം ചെയ്തു കൊടുക്കുന്ന നടപടികളുമായാണ് ഇതുവരെ മുമ്പോട്ട് പോയിട്ടുള്ളത്.